നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അടിസ്ഥാനപരമായി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പ്രതിപക്ഷ കക്ഷികളെ അപേക്ഷിച്ച് ബി ജെ പിയും സംഘപരിവാറിനെയും വ്യത്യസ്തരാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അടിസ്ഥാനപരമായി നമുക്ക് ഇങ്ങനെ പറയാം, അത് india എന്ന മഹത്തായ രാജ്യത്തെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പമാണ്. ഇന്ത്യയിൽ നിന്നും എന്ത് കിട്ടും, അല്ലെങ്കിൽ എത്ര കാലം അധികാരത്തിലിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ കുടുംബം നന്നാക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് പ്രതിപക്ഷമായ india സഖ്യത്തിലുള്ള ബഹുഭൂരിപക്ഷം പാർട്ടികളും. എന്നാൽ ഭാരതത്തിന് എന്ത് നൽകാം എന്ന് ചിന്തിക്കുന്നവരാണ് ബി ജെ പി മറ്റ് സംഘപരിവാർ സംഘടനകളും. സംഘം ചെയ്യുന്ന ഏതൊരു കുഞ്ഞു പ്രവൃത്തിയായാലും ഈ ലക്ഷ്യത്തിന്റെ അലയൊലികൾ നമ്മൾക്ക് കാണാവുന്നതാണ്. ഇത്തവണ ബഡ്ജറ്റും ഒട്ടും വ്യത്യസ്തമല്ല. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി പാശ്ചാത്യ രാജ്യങ്ങൾക്ക് കിടപിടിക്കുന്ന തരത്തിൽ സാങ്കേതിക വിദ്യയിലും സ്വയം പര്യാപ്തതയിലും മുന്നേറിയ ഒരു മഹത്തായ ഇന്ത്യയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കേന്ദ്ര ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് nirmalaseetharanam അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയും ധനമന്ത്രിയും ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കിയതുപോലെ ഈ ബജറ്റ് അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ഒരു മാർഗരേഖയാണ്. ഈ അഞ്ചു വർഷം അടുത്ത രണ്ട് ദശകത്തിലേക്കുള്ള മാർഗരേഖയും. വികസിത് ഭാരത് എന്ന ഞങ്ങളുടെ അന്വേഷണത്തിനുള്ള മാർഗരേഖ എന്ന് വിശേഷിപ്പിച്ച ബജറ്റിൽ പ്രധാനമായും നാല് മേഖലകൾക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അവ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവരാണ്. ബജറ്റിന്റെ തീമായി അവതരിപ്പിക്കുന്നതും നാല് കാര്യങ്ങളാണ്. അവ തൊഴിൽ, നൈപുണ്യ വികസനം, ചെറുകിട വ്യവസായം, പിന്നെ മധ്യവർഗം എന്നിവയാണ്. അവർക്ക് എന്ത് കൊടുത്തു, എത്ര കൊടുത്തു എന്നുള്ള വിശദാംശങ്ങളിലേക്ക് പോകാതെ തന്നെ സർക്കാർ കാഴ്ചപ്പാട് എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ. വരുന്ന വർഷങ്ങളിൽ രാജ്യത്തെ അടിസ്ഥാന സംരംഭങ്ങൾ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണത്. ബഡ്ജറ്റ് വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കാർഷിക മേഖലയ്ക്കായി വലിയ നീക്കിവെക്കലാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി ഒന്നേ പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. കൃഷിയാണ് സർക്കാരിന്റെ പ്രധാന അജണ്ടയെന്ന് പറഞ്ഞ ധനമന്ത്രി നയങ്ങൾ രൂപീകരിക്കുമ്പോൾ ഉൽപാദനക്ഷമതയും പ്രതിരോധ ശേഷിയും ഊന്നൽ നൽകുമെന്നും വ്യക്തമാക്കി. കൃഷിക്കായി വലിയ പരിഗണന കൊടുക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസം, തൊഴിൽ, വൈദഗ്ധ്യം എന്നിവയ്ക്കായി ഒന്നേ പോയിന്റ് നാല് എട്ട് ലക്ഷം കോടി രൂപയും കേന്ദ്ര ബജറ്റ് വകയിരുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന മേഖല വലിയ രീതിയിൽ തൊഴിൽ നൽകുന്ന ചെറുകിട മേഖലകൾക്ക് ബഡ്ജറ്റ് നൽകിയ ശ്രദ്ധയും കരുതലുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ ബജറ്റ് ധനസഹായം, നിയന്ത്രണ മാറ്റങ്ങൾ, സാങ്കേതിക പിന്തുണ എന്നിവയിലൂടെ ചെറുകിട തൊഴിൽ സംരംഭകർക്ക്, പ്രത്യേകിച്ച് തൊഴിൽ സാന്ദ്രമായ നിർമ്മാണത്തിന് പ്രത്യേക ശ്രദ്ധ നൽകിയിട്ടുണ്ട്. ഈ മേഖലയുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കുമായുള്ള സുപ്രധാന സഹായമാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. അതേപോലെ മുദ്രാ ലോണിന്റെ പരിധി പത്ത് ലക്ഷത്തിൽ നിന്നും ഇരുപത് ലക്ഷമായും ഉയർത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ നേതൃത്വത്തിലുള്ള വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന പദ്ധതികൾക്കായി ബജറ്റിൽ മൂന്ന് ലക്ഷം കോടിയിലധികം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. സാമ്പത്തിക വികസനത്തിൽ സ്ത്രീകളുടെ പങ്ക് വർദ്ധിപ്പിക്കുന്നതിൽ സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി വ്യക്തമാക്കി.
ഇനി ധനക്കമ്മി പരിഗണിക്കുകയാണെങ്കിൽ ഫെബ്രുവരിയിലെ ഇടക്കാല ബജറ്റിൽ പ്രഖ്യാപിച്ച അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം ലക്ഷ്യത്തെക്കാൾ ഗണ്യമായ കുറവാണ് കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ധനക്കമ്മിയായി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ധനക്കമ്മി ജി ഡി പിയുടെ നാല് പോയിന്റ് ഒൻപത് ശതമാനമാക്കാനാണ് കേന്ദ്രം ലക്ഷ്യം വെക്കുന്നത്. ഇത് നാല് പോയിന്റ് അഞ്ച് ശതമാനമാക്കാൻ ശ്രമിക്കുമെന്നും കേന്ദ്രം പറഞ്ഞു. ഭാരതം ധനക്കമ്മി കുറയ്ക്കുകയാണെങ്കിൽ വിദേശത്തു നിന്നുള്ള നേരിട്ടുള്ള നിക്ഷേപങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കും എന്ന് അനവധി അന്താരാഷ്ട്ര ഏജൻസികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതുകൂടാതെ റെയിൽവേ സുരക്ഷയ്ക്ക് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം കോടി രൂപയോളമാണ് അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ നികുതി സ്ലാബ് മൂന്ന് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ബജറ്റിനെ കുറിച്ച് മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകളാണ് ഏറ്റവും കൃത്യമായിട്ടുള്ളത്. നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ കേന്ദ്ര ബജറ്റ് ഒരു ആത്മനിർഭര വികസിത ഭാരതത്തിന് ഏറ്റവും ശക്തമായ സാധ്യമായ അടിത്തറയിട്ടതാണെന്നും സാമാന്യ ബുദ്ധിയെങ്കിലും ഉള്ള ആർക്കും അതിനെ വിമർശിക്കാൻ കഴിയില്ല എന്നുമാണ് കിരൺ റിജിജു തുറന്നു പറഞ്ഞത്. എന്നാൽ നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾ തീർച്ചയായും അതിനെ വിമർശിക്കും എന്ന് ഉറപ്പാണ്. കാരണം സാമാന്യ ബുദ്ധി അത്ര സാമാന്യമല്ല. News desk Janmabhumi.